ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കറിവേപ്പിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കൂടെ കറിവേപ്പുണ്ടാകുമല്ലോ. ഒരെണ്ണമെങ്കിലും നട്ടുപിടിപ്പിക്കാത്തവരായിട്ട് ആരും കാണില്ല. നമ്മുടെ എല്ലാ കറികൾക്കും കറിവേപ്പില ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇത് നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കറിവേപ്പ് ഒത്തിരി പൊക്കം വെക്കാതെ വളരുന്നതിന് വേണ്ടിയിട്ട് അത് നമുക്ക് മണ്ട മുറിച്ച് നിർത്താവുന്നതാണ്. പിന്നെ നമ്മൾ ഇല എടുക്കുന്ന സമയത്ത് ഇലയായിട്ട് അടർത്തിയെടുക്കാതെ അതിൻ്റെ തണ്ട് വേണം ഒടിച്ചെടുക്കുന്നതിന് വേണ്ടി.